ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പ്രമുഖ നടി വിൻസി അലോഷ്യസ് എന്നാണ് അവരുടെ പേര്. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു ആ, ഒരു നടിയാണ്. അവർക്ക് അവരുടെ കൂടെ അ- ആ, അഭിനയിച്ച ഒരു നടനിൽ നിന്നും നേരിടേണ്ടി വന്ന അതിക്രമങ്ങൾ, അത് വെറുതെ അല്ല, ലഹരി ഉപയോഗിച്ചതിന് ശേഷം അവർക്ക് ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴാണ് അവർക്ക് ഇത്രയും ഒരു ബുദ്ധിമുട്ട് ആ ഒരു നടനിൽ, അതും മെയിൻ ഒരു നടനാണ്, ആ ഒരു നടനിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ ഇയാൾ ലഹരി ഉപയോഗിക്കുന്നതിന്റെ കാര്യങ്ങൾ ഇവർ കാണുകയും അതിന്റെ ഫുൾ എവിഡൻസ് ഇവർക്ക് ഇവർ കണ്ടു. ആ ഒരു സിനിമയിൽ അഭിനയിച്ച അല്ലെങ്കിൽ ആ ഒരു സിനിമ സെറ്റിലുള്ള അതിന്റെ ഡയറക്ടർക്കും എല്ലാവർക്കും അറിയാം ആ ഒരു നടൻ ആ, ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നും എല്ലാം. പക്ഷെ ആ, അവർക്ക് ഈ ഒരു നടിക്ക് ആ, ആ നടനിൽ നിന്ന് ഒരുപാട് ആ, അതിക്രമങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അപ്പൊ ഈ ഒരു നടി തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അവർക്ക് അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് വിൻസി അലോഷ്യസ് പറയുന്ന അവരുടെ അനുഭവങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ ആ, പറഞ്ഞാലും മനസ്സിലാവാൻ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് ആ, മോശമെന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം I I ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനും കൂടി വരാം, ഞാൻ ആ, വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ആ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ, വേറൊരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ, when I M ഒരു ഒരു ഷോട്ടിൻ്റെ ഇടയിൽ, ഷോട്ടെന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on on to the table. So ഈ ഭയങ്കര എവിഡൻ്റാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുക ഉപയോഗിക്കാതിരിക്കുക, അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒക്കെ it's another part. And cinema സെറ്റിൽ ഉപയോഗിച്ച് അതൊരു ന്യൂയിസൻസായി മാറുമ്പോൾ, മറ്റുള്ളവർക്ക് ഒരു ന്യൂയിസൻസായി മാറുമ്പോൾ it's not easy to work with. എനിക്കങ്ങനെ എനിക്കങ്ങനെ വർക്ക് ചെയ്യണമെന്ന് താല്പര്യമില്ല. എനിക്ക് അങ്ങനത്തെ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ അത്രയും ബോധം ഇല്ലാത്ത ഒരാളുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമില്ല. So from my personal experience ഞാൻ എടുക്കുന്ന തീരുമാനമാണത്. ആൻഡ് ഈ അൺകംഫർട്ടബിൾ ആയത് സെറ്റിൽ എല്ലാവരും അറിയുകയും ഡയറക്ടർ പോയി സംസാരിക്കുകയും എല്ലാവരും മെയിൻ ആർട്ടിസ്റ്റായിട്ട് സെലക്ട് ചെയ്ത് അവർക്ക് എങ്ങനെയെങ്കിലും ആ സിനിമ തീർക്കണമല്ലോ, ആ ഒരു നിസ്സഹായാവസ്ഥയും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ വച്ച് ആ സിനിമ തീർക്കേണ്ടി വരുന്നൊരു നിസ്സഹായ അവസ്ഥയും കൂടെ എല്ലാവരുടെയും, ആ ഡയറക്ടറിൻ്റെയും ആ ടീമിൻ്റെയും ഒരു എല്ലാവരും എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആകുമ്പോൾ എല്ലാവരും പ്ലീസ് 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 എന്ന് പറഞ്ഞിട്ട് എന്നെ കംഫർട്ടാക്കിയത് കൊണ്ട് മാത്രമാണ് ഞാനതിൻ്റെ മുന്നോട്ട് പോയത്. ആൻഡ് വൺ മോർ, എനിക്ക് വളരെ ഫ്യൂ ഡേയ്സും കൂടിയാണ് അതിലുണ്ടായിട്ടുള്ളൂ. അപ്പം എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് ഞാൻ തീർത്തൊരു സിനിമയാണ്. ഒരൊറ്റ സാധനം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നും അത് ഉപയോഗിക്കുന്നവർ, അതിൽ ആൽക്കഹോൾ ആയാൽ പോലും ഒരു സിഗരറ്റ് ആയാൽ പോലും ഉപയോഗിക്കുന്നവർ എൻ്റെ പേഴ്സണൽ സർക്കിളിൽ, എൻ്റെ പേഴ്സണൽ സർക്കിൾ ഉണ്ടാവുമല്ലോ, അതിലോട്ട് ഞാൻ അടുപ്പിക്കത്തില്ല എന്നുള്ളതും ഞാനെടുത്ത തീരുമാനമാണ്. ഈ തീരുമാനം ആരെയും ബുദ്ധിമുട്ടിപ്പിക്കില്ല, ആരെയും ആർക്കും ഒരു ബുദ്ധിമുട്ടാവില്ല.
അപ്പൊ നടി അതിനെക്കുറിച്ച് പറഞ്ഞത് കേട്ടല്ലോ. അവർക്ക് ആ ഒരു നടനിൽ നിന്നും നേരിടേണ്ടി വന്ന അതിക്രമങ്ങൾ, അത് അതായത് അവരുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുന്നു, അവരുടെ സഹപ്രവർത്തകരുടെ അടുത്തും മോശമായിട്ട് പെരുമാറി. അവസാനം ആ ഒരു സിനിമ ആ ഒരു നടനായിരുന്നു അതിന്റെ ഒരു മെയിൻ ഒരു കഥാപാത്രം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ അവർക്ക് കഷ്ടപ്പെട്ട് അവർ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ആ ഒരു സിനിമയിൽ അഭിനയിച്ചതെന്നാ പറയുന്നത്. കാരണം നമ്മളൊക്കെ കാണുന്ന പോലെയൊന്നും അല്ല. ഒരുപക്ഷെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന അല്ലെ ആരാധിക്കുന്ന നടന്മാരായിരിക്കാം, പക്ഷെ അവർക്കൊക്കെ ഇതുപോലുള്ള ദുശീലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു നടന്റെ പേര് ഈ ഒരു നടി പറയുന്നില്ല. എന്തുകൊണ്ടാണ് അത് പറയാത്തത്? എന്തുകൊണ്ടാണ്? എന്ത് എന്തായാലും ഇത്രയും കാര്യങ്ങൾ അവര് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ പേര് പറയണം, അല്ലാന്നുണ്ടെങ്കിൽ ധൈര്യത്തോടു കൂടി ആ ഒരു നടന്റെ പേര് പറയണം. എന്തിനു പേടിക്കുന്നു, എന്തിനു ഭയക്കുന്നു? കാരണം ലഹരി, ഈ ലഹരി എന്ന് പറയുന്നത് ഇപ്പൊ സിനിമ ലൊക്കേഷനിലാണെങ്കിൽ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകർ ഇവരെല്ലാവരും ലഹരി ഉപയോഗിക്കുന്നവർ തന്നെയായിരിക്കാം. അതിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമായിരിക്കാം ലഹരി ഉപയോഗിക്കാത്തതും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതും ഒക്കെ. അപ്പൊ ഈ ഒരു നടി തന്നെ പറയുന്നുണ്ട് ആ ഒരു സിനിമയിലെ മെയിൻ ഒരു കഥാപാത്രം തന്നെയായിരുന്നു, ഒരു മെയിൻ ഒരു നടൻ തന്നെയായിരുന്നു. ആ ഒരു നടൻ വളരെ ഈ ലഹരി ഉപയോഗിച്ചതിന് ശേഷം വളരെ മോശമായിട്ട് പെരുമാറിയെന്ന്. അവസാനം ആ ഒരു സിനിമ വളരെയധികം ബുദ്ധിമുട്ടാണ് അത് എടുത്തു തീർത്തതെന്ന് പറയുന്നുണ്ട്. ഇത്രയൊക്കെ പറയാമെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു നടന്റെ പേര് എന്തുകൊണ്ട് പറഞ്ഞുകൂടെ? എന്തിനാണ് അവർ ഭയക്കുന്നത്? എന്തിനാണ്? ആ ഒരു നടൻ ഏതാണെങ്കിലും വളരെ വ്യക്തമായിട്ട് ആ ഒരു നടന്റെ പേര് സഹിതം പറയണം. എങ്കിലേ ഇവർക്ക് ഈ ലഹരി എങ്ങനെ കിട്ടുന്നു, അല്ലെ എവിടുന്ന് കിട്ടുന്നു, അതിന്റെ സോഴ്സ് എന്താണ്, എല്ലാം പുറത്തു വരണം. ഏതൊക്കെ നടന്മാരാണ്. കാരണം സിനിമാ മേഖലയിലും ഇതുപോലുള്ള അതിക്രമങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മള് നമ്മൾ ഞെട്ടിപ്പോവാണ്. കാരണം സിനിമയിലെ മെയിൻ നടന്മാരാണ്. എന്തിനാണ് ആ ഒരു നടന്റെ പേര് പറയാതിരിക്കുന്നത്? അറ്റ്ലീസ്റ്റ് ആ ഒരു സിനിമയുടെ പേരെങ്കിലും പറയാമായിരുന്നു. പക്ഷെ ഇതിപ്പോ ഇവര് വന്നിട്ട് ഇവർക്ക് ഇങ്ങനെ ഒരു നടനിൽ നിന്ന് അനുഭവം ഉണ്ടായി, ലഹരി ഉപയോഗിച്ചു, ലഹരി ഉപയോഗിച്ചതിന്റെ എന്താ പറയാ അതിന്റെ ഉപയോഗിച്ചതിന്റെ എല്ലാ സംഭവങ്ങളും ഇവർ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ആ ഒരു നടന്റെ പേര് പറയാൻ ഇവർ ധൈര്യപ്പെടുന്നില്ല? എന്തിനാണ് ഇവർ ഭയക്കുന്നത്? ഇത്രയൊക്കെ പറയാമെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു നടന്റെ പേര് അവർ പറയുന്നില്ല? ഒരു നല്ലൊരു എന്താ പറയാ, നമുക്കറിയാം ഇപ്പൊ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലഹരിയുടെ ഉപയോഗിക്കുന്നവരെയൊക്കെ ഒരുപാട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എം ഡി എം എ ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരെ ഒരുപാട് സ്ഥലങ്ങളിൽ അറസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പോ ഈ നടി ഒരു നല്ലൊരു എന്താ പറയാ, നല്ല ആ ഒരു നടനെ ഒരു നല്ലൊരു അല്ലെങ്കിൽ ആ ഒരു ലഹരിയിൽ നിന്നും മാറ്റണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു നടന്റെ പേര് പറയണമായിരുന്നു. പേര് കാരണം ഈ ഒരു ലഹരി ഉപയോഗിക്കുന്ന ആള് അതിന് അഡിക്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അയാള് അങ്ങനെയുള്ളവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ഇതിപ്പോ ഒളിച്ചു വെച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഇത്രയും വന്നിട്ട് അവർ പറയുന്നുണ്ട് നടൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നല്ലാതെ ആ നടൻ ഏതാണ്, നടന് പേരില്ലേ, എന്തുകൊണ്ട് അത് പറയുന്നില്ല? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തിനാണ് ഭയക്കുന്നത്, എന്തിനാണ്? അപ്പൊ ഇവര് പറയുന്നുണ്ട് ഇവരുടെ ഒരു എന്താ പറയാ, ഇവരുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇവരുടെ ഫ്രണ്ട് സർക്കിളിലുള്ളവരൊക്കെ ഒരിക്കലും ഒരു മദ്യപാനോ അല്ലെങ്കിൽ ഇതുപോലുള്ള മയക്കുമരുന്ന് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉപയോഗിക്കുന്നവരായിട്ട് ഇവർക്ക് യാതൊരുവിധ അടുപ്പോ ഇവര് ഉണ്ടാക്കാറില്ലെന്നൊക്കെയാ പറയുന്നത്. ഇത്രയും ഭയങ്കര ഇതായിട്ട് സംസാരിക്കുന്ന ഇവരെന്തുകൊണ്ട് ആ ഒരു നടന്റെ പേര് വെളിപ്പെടുത്തുന്നില്ല? ഇവർക്ക് ആ ഒരു നടനിൽ നിന്നും ലഹരി ഉപയോഗിച്ചതിന് ശേഷം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. അപ്പൊ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു നടന്റെ പേര് കൂടെ പറയണമായിരുന്നു. ഇത്രയും എന്തായാലും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇവർക്കുണ്ടായ അനുഭവം ഇവർ ഇത്ര ധൈര്യത്തോടു കൂടി പറയുന്നുവെങ്കിൽ ആ ഒരു നടന്റെ പേര് പറയാനുള്ള ധൈര്യം കൂടെ കാണിക്കണമായിരുന്നു. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തായാലും ആ ഒരു നടി വന്നിരുന്നിട്ട് ഏതോ ഒരു നടനിൽ നിന്ന് ഇതുപോലെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ട് ആ ഒരു നടന്റെ പേര് വെളിപ്പെടുത്തുന്നില്ല? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.